ഹലോ കൂട്ടുകാരെ, patharamattuന്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന സമയത്ത് നമ്മുടെ അനി നന്ദുവിനെ കാണാൻ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നുണ്ട്. പക്ഷേ അനീനെ കാണാൻ നന്ദു കൂട്ടാക്കണില്ല. ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവണ്ട വിചാരിച്ചിട്ട് നന്ദു കൂട്ടാക്കണില്ല. പക്ഷേ അനി അവളെ കണ്ടേ പോവൂ എന്ന് വിചാരിച്ചിട്ട് പുറത്ത് കാത്തുകൊണ്ട് നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ ഇന്നത്തെ പ്രൊമോയെക്കുറിച്ച് പറയാനുള്ളത്, നമുക്ക് നന്ദു വീട്ടിൽ പോയിട്ട് പറയുന്നുണ്ട്, കനകയും ഗോവിന്ദനും ഇതന്നെ ആലോചിച്ചിരിക്കുകയാണ്, ആദർശിനെ പറ്റി ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, ആദർശേട്ടനെ കുറിച്ച് ഇത്രയൊന്നും ആലോചിക്കാനില്ല, നയനേച്ചിക്ക് കുഴപ്പമില്ലെങ്കിൽ പിന്നെ എന്തിനാ അമ്മയ്ക്ക് ഇത്ര കുഴപ്പം? നയനേച്ചി ആദർശേട്ടൻ്റെ ഭാര്യയല്ലേ, ഭാര്യയ്ക്ക് കുഴപ്പമില്ലെങ്കിൽ അമ്മ എന്തിനാ അത് ആലോചിച്ച് ഇത്ര വിഷമിച്ചിരിക്കണമെന്നൊക്കെ നന്ദു കനകോട് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. നയന ജലജോട് പറയുന്നുണ്ട്, ആദർശേട്ടൻ പറയുന്നുണ്ട് അത് ആദർശേട്ടൻ്റെ കുഞ്ഞല്ലാന്ന്, അപ്പം ഞാൻ അതാണ് വിശ്വസിക്കണം, പിന്നെ ഇപ്പോൾ അതിനെപ്പറ്റി ഒന്നും തിരുത്താൻ പോണ്ടെന്ന് ആദർശേട്ടൻ പറഞ്ഞു, ഞാൻ അതാണ് അനുസരിക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജലജ നവിയോട് പറയുന്നുണ്ട്, നീയും അനാമികയും അല്ല ഇപ്പം ഇവിടുന്ന് പോകണുണ്ട്, ഇവിടുന്ന് പോകേണ്ട ആദർശ മോള് ചന്തുവാണ്, ചന്തു മോളാണ് ഇവിടുന്ന് പോകേണ്ടത്, അവളാണ് ഇപ്പോൾ പോകേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.